അച്ചാറ് ഹേ ഹോ സാമ്പാർ ഹേ രസം ഹോ ഗയാ, അച്ചാറ് ഹേ ഹോ സാമ്പാർ ഹേ.
എന്ത് റോഡ് പൊളിഞ്ഞെന്നാ? അതും ഈ ചന്ദ്രൻ കോൺട്രാക്ടറായി ഞാൻ പണിത റോഡ് പൊളിഞ്ഞെന്നാ? പൊളിയത്തില്ലെന്ന്. അങ്ങനെ റോഡ് എന്റെ പൊളിയത്തില്ല. അഥവാ പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ റോഡ് വഴി വല്ല വണ്ടിയും കയറ്റി ഇറക്കി കാണും. എന്തായുടെ പണി വല്ലതൊക്കെ നടക്കുവോ? ഇതെന്തത്? അരെ ഭായ് യേ ക്യാ ഹേ?
ഏ കലം ഹേ മുതലാളി,
നാട് റോട്ടിലാണ്ടാ ചാരായി മാറ്റണേ.
ചാറായ പറഞ്ഞതല്ല മുതലാളി, നമ്മളെ പണിക്കാർക്ക് സോറ് വെക്കണ്ടേ, താറുറുക്കണ്ടേ, ഇത് രണ്ട് ഞാൻ ഒരുമിച്ച് ചെയ്യണതാണ്.
പിന്നെ ഓ ചോറ് വെക്കണം, അത് കറക്റ്റാണ്. ആ ഓ മിടുക്കൻ, ഇന്ധനം ലാഭിക്കാൻ വേണ്ടി സമ്മതിച്ചു. ഇങ്ങനത്തെ പണിക്കാരനെ വേണം.
മുതലാളി ഒരു ചെറിയ സംശയം.
ഏ എന്താടാ?
അതെ, താറുക്കണ പാത്രത്തിൽ ചോറും ചോറുക്കണ പാത്രത്തിൽ താറും വെച്ച വല്ല കുഴപ്പമുണ്ടോ?
ഓ മൊത്തം ചളാക്കി നീ.
ഒരബദ്ധം പറ്റി മുതലാളി.
എന്റെ ദൈവമേ, ഇങ്ങനെ ഒരു പണിക്കാരെ.
കുഴപ്പമില്ല, പേടിക്കണ്ട, വേറെ പരിപാടി ചെയ്യാം.
അല്ലേ ഏ
നമുക്കത് മറ്റേ വാർപ്പെടുത്തൂടെ, സ്ലാബ് വാർത്തൂടെ?
എന്ത് സ്ലേപ്പർ വീണ്ടും ബുദ്ധിമാൻ. അടിപൊളി കണ്ടടാ, ഭക്തി കണ്ട, ബംഗാളി ആയാലും അവന്റെ ഭക്തി കണ്ട.
ഇതെന്താ അത്?
നമ്മളേ പണി തുടങ്ങുമ്പോ ആദ്യം എന്താ ചെയ്യണ്ടത്?
രണ്ട് പൊറോട്ട ചായ അടിക്കണം.
അല്ല കണ്ടായിരിക്കും എടാ, നമ്മള് തേങ്ങ ഉടച്ചിട്ട് ഭക്തിപൂർവ്വം തുടങ്ങണമെന്ന്.
ആ
ഉടക്കി ഉടക്കി ഇവിടെ ഉടക്കരുത്. ഇത് നമ്മള് പണിതുകൊണ്ടിരിക്കണ റോഡാണ്. ഇവിടെ യാതൊരു ഉറപ്പും കാണില്ല. ഇത് വല്ല ഉറപ്പുള്ള റോട്ടിലും കൊണ്ട് ഉടക്കിട്ടാ. ചെല്ല് ചെല്ല്.
പോർന്ന് തിരിച്ചു വരുമ്പളേ നാളികേരം കൊണ്ടങ്ങോട്ട് വരാവൂ.
ആ മാനം കളയാനായിട്ട് എന്തിനത്?
അല്ല രാത്രി ചമ്മന്തി ഇറക്കിയാലാ.
ആ ചമ്മന്തി അത്
ഹലോ, ആ സാറേ, ആ ആ പറയാം സാർ, പറയാം പറയാം. ഞാൻ ആ സൈറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സാർ. ഇന്ന് തന്നെ വർക്ക് തീർക്കാൻ പറയാം സാർ. ശരി സാർ, ശരി സാർ. ഇതെന്താണോ ഇത്?
ഏ
ഇവന്മാരുടെ പണി ഇതുവരെ കഴിഞ്ഞില്ലേ?
ഓ ഉമ്മാർക്ക് ഒടുക്കത്തെ ആയുസാണ് സാർ, പെട്ടെന്ന് തീരില്ല.
എടോ, ഈ റോഡ് പണി ഇതുവരെ കഴിഞ്ഞില്ലേന്ന്.
ആ ഈ റോഡ് ഈ റോഡ് അങ്ങ് തമിഴ്നാട്ടിലാണ്.
ആ
അതിന്റെ കോൺട്രാക്ട് ഞാനല്ല.
ആ അതേ കിടക്കണേ. എടാ അതല്ലെന്ന്, നിങ്ങളിപ്പോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ റോഡില്ലേ, ഈ റോഡിന്റെ പണി ഇതുവരെ കഴിഞ്ഞില്ലേന്ന്.
ഏ ആ അതിപ്പോ കഴിയും
ആ
ഇപ്പൊ കഴിയും,
ഇപ്പൊ കഴിയും.
കഴിയോ?
കഴിയും.
കഴിയും.
കഴിയില്ലേ?
ദേ കഴിയില്ലെന്ന് എന്നേട്.
നിന്ന് കുറച്ചടിക്കാതെ പോയി പണിയടാ. സാറേ ഞങ്ങള് പണി പെട്ടെന്ന് കഴിച്ചിരിക്കും.
ഇതെന്താണോ ഇത്? പെട്ടെന്ന് തീർക്കണട്ടാ, എനിക്ക് മുകളിൽ നിന്ന് ഹൈ പ്രഷർ ഉള്ളതാണ്, പെട്ടെന്ന് തീർത്തേക്കണം.
പെട്ടെന്ന് തീർക്കും. അയ്യോ പെട്ടെന്ന് തീർക്കും സാർ, പേടിക്കണ്ട, പൊക്കോ.
ആ പിന്നെ ഒരു കാര്യം,
ഏ ആ എന്താ?
നല്ല ഫിനിഷിങ് വർക്കായിരിക്കണം.
ഓ ഫിനിഷിങ്. ഓ ഓക്കെ ഏറ്റു.
ഓക്കെ, കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
ഇയാളെനിക്കൊന്നും മനസ്സിലായി. നീ ഇന്നലെ എന്താ ചെയ്യുമായിരുന്നു?
ഇന്നലെ ടയർ പഞ്ചറായാലും വണ്ടിയുടെ പിന്നെ
ആ വരണ വഴിക്ക് വണ്ടിയുടെ ടയർ വെച്ച് എന്തൊരു കഷ്ട. എടാ നിനക്കപ്പൊ കമ്പനി വണ്ടിയിൽ വന്നുകൂടായിരുന്നാ?
വന്നൂലോ.
ആ ആ അത് ഏത് വണ്ടിയാ?
ഇന്നലെ പുറപ്പെട്ടതാ, ഇന്ന് കാലത്തോടെ എത്തിയത്. നമ്മുടെ റോഡ് റോഡറില്.
ബെസ്റ്റ്, അത്യാവശ്യത്തിന് വരാൻ പറ്റിയ വണ്ടി തന്നെ. ഡാടാ ഇതുപോലത്തെ ഈ ഷവറിന്റെ ടിന്ന് പോലത്തെ ഒരു പാത്രം കൂടി ഉണ്ടായിരുന്നില്ലേ, അതെവിടെ വെച്ച് നീ?
ആ അയ്യോ അതെ, ഭാര്യ വീട്ടിലേക്ക് കൊണ്ടുപോയി.
ആ മാരി വീട്ടിക്കാ?
ആ, അവിടെ ഷവറില്ല.
എന്തിനാ? ആ
അമ്മ അമ്മയ്ക്കാണെങ്കിൽ ഷവറിൽ കുളിക്കണം ഷവറിൽ കുളിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം.
ഷോ പാവം.
കൊണ്ടുപോയതാ. നാളെ കൊണ്ടുപോയി തരാം.
ആ വെറുതെ ഇവിടുത്തെ പണി നടക്കാത്ത.
ഓ
ആ ഇങ്ങനെ ഓരോ പണിക്കാതേ വരുന്ന സാർ.
ഇതെന്ത് കഴിഞ്ഞില്ലേ ഇതുവരെ?
അത് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കഴിയും.
ഏ കഴിഞ്ഞ ഇതൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഈ പണി തീർത്തില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ എനിക്ക് ആക്ഷൻ എടുക്കേണ്ടി വരും.
ഏ
ആക്ഷൻ നീ ആരാണ്ട് സുരേഷ് ഗോപിയാ?
ഇതാരാണ് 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 ഇതാരാണ്?
പ്രശ്നം ഉണ്ടാക്കില്ല, പ്രശ്നം ഉണ്ടാക്കില്ല. നമ്മുടെ പണിക്കാരനാണ്, പ്രശ്നക്കാരനല്ല.
എന്തൊക്കെ പറഞ്ഞാലും കൊള്ളാം, ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ എനിക്ക് പണി തീർത്ത് കിട്ടിയിരിക്കണം, തീർത്തിരിക്കണം.
തീർത്തിരിക്കും സാറേ.
ആ
എനിക്ക് സാറിനെ അങ്ങോട്ട് മനസ്സിലായില്ല.
എടോ, ഞാൻ ആരാണെന്നുള്ളതാണോ ഇവിടുത്തെ വിഷയം?
അല്ല അതെ അതല്ല, പണി തീർക്കും, പണി എന്തായാലും.
നിങ്ങൾ പണി തീർക്കണം മിസ്റ്റർ. ഇത് പിന്നില്ലേ
ആ മറ്റേ സാധനം ഫിനിഷിങ് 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 ആയിരിക്കും.
ഫിനിഷിങ് വർക്കായിരിക്കണം. ഓക്കെ, ഞാൻ പോയിട്ട് വരാം.
എനിക്ക് ആളെത്ര അങ്ങോട്ട് മനസ്സിലായില്ല.
രണ്ട് കസ എടുത്ത് പുറത്തേക്ക് ഇട്ടെ.
ഛേ അതല്ലെന്ന്, എനിക്ക് ആളങ്ങോട്ട് മനസ്സിലായില്ലെന്ന്.
പിന്നെ ഹായ്, മോലാളിക്ക് മനസ്സിലായില്ലേ?
ഇല്ലെന്ന്.
എന്നാ പോട്ടാ, നിനക്ക് മനസ്സിലായില്ല?
എനിക്ക് മനസ്സിലായില്ല.
ഹായ്, എനിക്കങ്ങോട്ട് മനസ്സിലായില്ല.
ബെസ്റ്റ്. എടാ നിന്ന് വലിയ കാര്യം അന്വേഷിക്കാനെ പോയി പണിയാൻ നോക്കട്ടെ. അത് നിനക്കൊന്ന് വൈകിട്ട് കൂലി വേണ്ട? കൂലി കൂലി വേണ്ടെന്ന്.
എന്താണ് അതൊക്കെ നിങ്ങൾക്കറിയോ? ഒരു തീരുമാനമുണ്ടോ?
ഉം
കൂലി തരുമോ?
ഒരു തീരുമാനം ഞാൻ പറയട്ടെ, നിനക്കൊന്നും കൂലിയില്ല.
എന്താ അത്? കൂലിയില്ല, കൂലിയില്ല.
ഇല്ല ഇല്ലെന്ന്.
എന്നിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കണം എന്താണെന്നറിയോ?
എന്തേ
നിങ്ങളെ കാണുമ്പോ എനിക്ക് എന്റെ അച്ഛന്റെ ഓർമ്മ വന്നിട്ടാ, അച്ഛന്റെ ഓർമ്മ വന്നിട്ട്.
താണ് ഞാൻ ഇവനോടൊന്നും പറയാത്ത കരയല്ലേ? നിനക്ക് അത്രക്ക് ഇഷ്ടമാണ് എന്നെ?
അങ്ങനെയല്ല, ഇതേപോലെ എന്റെ തന്തയും ഒരു കൂറ കൂതറ.
ഏ ആ
ഏയ്, അങ്ങനെ നമ്മളെ മുതലാളിയെ കുറ്റം പറയല്ലേ?
പിന്നെ
ഇത് ദൈവല്ലേ, നമ്മളെ ദൈവാണ്.
കണ്ടടാ ബംഗാളി അവൻ എന്നോടുള്ള സ്റ്റേ കണ്ടത്.
എത്ര ആൾക്കാർക്കാ നമ്മളെ മുതലാളി ഉപകാരം ചെയ്തെന്നറിയോ?
ആ പറഞ്ഞു കൊടുക്കണ.
എവിടുന്ന്
നമ്മളെ മുതലാളി ഉണ്ടാക്കിയ റോട്ടിൽ കിടന്നിട്ടല്ലേ ഒരു പെണ്ണ് പ്രസവിച്ചത്, സുഖപ്രസവം.
ആഹാ
അതിന്റെ ഉത്തരവാദി ആരാ?
പോടുന്നു.
നമ്മളെ മുതലാളില്ലേ?
ഞാനാ ഗർഭത്തിന്റെ ആ റോഡിന്റെ.
ഈ റോഡിന്റെ.
ആ അങ്ങനെയാണെങ്കിൽ ഉണ്ടല്ല, ഈ പുള്ളിക്കാരൻ ഞങ്ങളുടെ നാട്ടിൽ റോഡ് പണിതിട്ടുണ്ട്.
അതെ
പിന്നെ ഭയങ്കര ഉപകാരല്ലേ റോഡ് കണ്ടിട്ട്.
അതെ.
ആ
ആ അതെങ്ങനെ ഇതൊന്ന് പറഞ്ഞു കൊടുത്ത്?
അതാ ആ റോഡിന്റെ കുഴിയിലാണ് ആൾക്കാർ കുളിക്കണം, മീൻ വളർത്തണം. അതൊക്കെ ഇമാതിരി മീനാണല്ലേ കിടന്ന് പൊളയ്ക്കണത്.
മുതലാളി, മുതലാളിക്ക് റോഡ് പണി നിർത്തിയിട്ടേ വല്ല കുളം കുത്താൻ കൊട്ടച്ചെടുത്തൂടെ?
ആ ഉം എന്തിനാടാ?
മുതലാളി പണിയണ റോഡെല്ലാം കൊള്ളാമല്ലേ?
നിർത്തടാ. നീ എന്നൊക്കെ ട്രോളാന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. എന്താ പൊട്ടല്ല വിചാരിച്ചാ നീ?
ഏയ്,
ആ അതാണ്. എടാ ആ ഓഫീസിൽ വന്നിട്ട് ഇവിടുത്തെ പണി തീർക്കണുള്ള കാര്യം പറഞ്ഞുതരാം. എപ്പോഴാ സാറ്?
അതെ, എന്തേ കഴിഞ്ഞില്ലേ ഇതുവരെ?
എടാ പണി എന്താടാ കഴിഞ്ഞില്ലേ?
ഏകദേശം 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 ഒരു ചട്ടി കഴിഞ്ഞ
ഈ ചട്ടിയും ഉരുട്ടി കഴിഞ്ഞാ അപ്പൊ തീരും.
ആ കഴിഞ്ഞു.
പണി.
എങ്കിൽ പെട്ടെന്ന് എടുത്തങ്ങോട്ടിട്. ആ, നിങ്ങളുടെ പണി കഴിഞ്ഞല്ല.
ഫിനിഷ്.
നിങ്ങളുടെ പണി കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി എനിക്ക് എൻ്റെ പണി അങ്ങോട്ട് തുടങ്ങാം.
ഏ സാറിനെ പണി തുടങ്ങാനാ?
ആ,
അല്ല എനിക്കറിയാൻ പാടില്ല ചോദിക്കുക, സാറ് ശരിക്കും ആരാണ്?
അപ്പൊ ഞാൻ ആരാ നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായില്ല?
ഇല്ലെന്ന്.
ആ, അതാണ്. നിങ്ങൾ ഈ പണി പൂർത്തിയാക്കുന്ന റോഡൊക്കെ ഉണ്ടല്ലോ, പിറ്റേ ദിവസം തന്നെ വന്ന് വെട്ടി പൊളിച്ചിട്ട് അതിൻ്റെ അടിയിൽ കൂടെ വാട്ടർ കണക്ഷൻ കൊടുക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ ആളാ ഞാൻ.
ആ.
ആഹാ സാറേ, അപ്പൊ ഈ ബോർഡ് ഇവിടെ തന്നെ ഇരിക്കട്ടെ.